വൈഎംസിഎ കാലിച്ചാനടുക്കത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷവും ജില്ലാതല കരോൾ ഗാന മത്സരവും സംഘടിപ്പിച്ചു. ആഘോഷപൂർവ്വം നടന്ന മത്സരത്തിൽ എസ്എൻസി മാട്ടൂൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വൈഎംസിഎ കാലിച്ചാനടുക്കത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷവും ജില്ലാതല കരോൾ ഗാന മത്സരവും ശ്രദ്ധേയമായി. കാലിച്ചാനടുക്കം സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ സുനീഷ് പുതുകുളങ്ങര പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നവൻ വിളിക്കപ്പെടും എന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയോട് ദൂതന്റെ അരുളപ്പാടാണ്, കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ആട്ടിടയന്മാർക്ക് നിങ്ങൾക്ക് മുൻപിൽ സന്തോഷത്തിന്റെ സദ്വാർത്ത ആയി വന്നെത്തുന്ന, സന്ദർശിക്കുവാൻ വേണ്ടി ക്ഷണം സ്വീകരിക്കുന്ന പുൽക്കൂട്ടിലെ ഉണ്ണിയേശു തമ്പുരാന്റെ ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ ലഭിക്കുന്നുണ്ട്. ജ്ഞാനികൾ സന്ദർശിക്കാനെത്തുന്നത് അവർക്ക് മുൻപിൽ ഭൂജാതനായ ഈശോ മിശിഹായിയാണ്.
Vincentian Seminary Rector Reverend Father Joseph Panachimoottil അധ്യക്ഷത വഹിച്ചു. Vincentian Seminary Vice Rector Reverend Father Jose Thayyil Christmas സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ advocate P Sheeja, Bindu, YMCA Kasaragod sub region chairman Sunny Manissery, വനിതാ ഫോറം പ്രസിഡന്റ് ലിസി പുളിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. അനഘ പോൾ പ്രാർത്ഥന ചൊല്ലി. വൈഎംസിഎ കാലിച്ചാനടുക്കം പ്രസിഡന്റ് എം.ജെ. ബേബി സ്വാഗതവും സെക്രട്ടറി സിബി മലയാറ്റിൽ നന്ദിയും പറഞ്ഞു. കണ്ണൂർ, kasargod ജില്ലകളിൽ നിന്നായി 10 ടീമുകളാണ് കരോൾ ഗാന മത്സരത്തിൽ പങ്കെടുത്തത്.
കാലിത്തൊഴുത്തിൽ മറിയത്തിൻ മകനായി, ബെത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ മറിയത്തിൻ മകനായി. കാഴ്ചയുമായി രാജാക്കന്മാർ രാജനെ വണങ്ങുന്നു. ആഹ്ലാദത്തോടാട്ടിടയർ രക്ഷകനെ വാഴ്ത്തുന്നു. കാഴ്ചയുമായി രാജാക്കന്മാർ രാജനെ വണങ്ങുന്നു.
സിനിമാ സംവിധായകനായ ജോമോൻ George, father Aloysius, TJ. Johnny master എന്നിവർ ചേർന്ന് വിധി നിർണയിച്ച മത്സരത്തിൽ എസ്എൻസി മാട്ടൂൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ക്രിസ്മസ് ആഘോഷത്തിനായും കരോൾ ഗാന മത്സരം ആസ്വദിക്കുന്നതിനായും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. News bureau, Nileshwar.